അസ്സലാമു അലൈക്കും. Hi all, welcome back to Mindful Moments. മുപ്പത് വയസ്സ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ഈ ഏജാണത്. കാരണം അവളുടെ ബാല്യം മുതൽ കൗമാരം, വിവാ വിദ്യാഭ്യാസം, വിവാഹം, മാതൃത്വം ഇതിനൊക്കെ ശേഷം പൂർണ്ണമായിട്ടല്ലെങ്കിലും ഒന്ന് ഫ്രീ ആവുന്ന സമയം. സ്വന്തത്തെക്കുറിച്ച്, സ്വന്തം ഭാവിയെക്കുറിച്ച്, സ്വപ്നങ്ങളെക്കുറിച്ചൊക്കെ ഒരു ചിന്ത കടന്നു വരുന്ന സമയമാണ്. ഞാനിങ്ങനെ മതിയോ, ഞാൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് വേണ്ടി ചെയ്യണം എന്നൊക്കെ തോന്നാറില്ലേ? ശരിക്കും അങ്ങനെയാണത്. ഒരുപാട് മാറ്റങ്ങൾ ഫിസിക്കലി, മെൻ്റലി നമുക്കുണ്ടാവും. ബട്ട് ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഒരിക്കലും മുപ്പത് വയസ്സ് എന്നുള്ളത് ഒരു അധികരിച്ച സമയമല്ല, പല കാര്യങ്ങളുടെയും സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. ആദ്യം നാം നമ്മെ സ്വയം പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, എനിക്ക് എന്തിനുമുള്ള കഴിവുണ്ട്, എനിക്ക് കഴിയും എന്നുള്ളത്. എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകൾ ബോൾഡാവുന്നതും ഈ സമയത്താണ്. മുപ്പത് വയസ്സിന് ശേഷം ഒരു സ്ത്രീ അവളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കേൾക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. സെൽഫ് ഗ്രോത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ചാനലാണിത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് വെർത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നാം ശ്രദ്ധിക്കേണ്ട മേഖല ഹെൽത്ത് തന്നെയാണ്. എല്ലാ സ്ത്രീകളിലും മുപ്പത് വയസ്സിന് ശേഷം ഹോർമോൺ വ്യതിയാനങ്ങൾ ഉണ്ടാവും. അത് നമ്മുടെ ഹെൽത്തിനെ പല രീതിയിലാണ് ബാധിക്കുന്നത്. ശരീരത്തിൽ മെറ്റബോളിസം കുറയും. അതിനനുസരിച്ച് വേണ്ട കാര്യങ്ങൾ ശരീരത്തിന് കൊടുക്കാനും വേണ്ടാത്ത കാര്യങ്ങൾ ഒഴിവാക്കാനും നാം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ നാം ഗർഭം ധരിച്ച് അവർക്ക് രണ്ട് വർഷം കണ്ടിന്യൂസ് ആയിട്ട് മുലപ്പാൽ കൊടുത്ത് അത് നിർത്തുന്നത് വരെ നമ്മുടെ ശരീരത്തിൽ നിന്ന് കാൽസ്യം, അയൺ, മിനറൽസ് ഇവയെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കാം. ഒരു മരം വളരുമ്പോൾ അതിൻ്റെ വേര് മണ്ണിൽ സ്പ്രെഡായി വെള്ളവും വലവും വളവും വലിച്ചെടുക്കുന്നത് പോലെയാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കുഞ്ഞുങ്ങൾ ഈ വൈറ്റമിൻസും മിനറൽസും എല്ലാം എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ശരീരത്തിൽ ഇതിൻ്റെ എല്ലാം ഡെഫിഷ്യൻസി ഉണ്ടാവാനുള്ള സാധ്യതയും ഏറെയാണ്. ഭൂരിഭാഗം സ്ത്രീകളിലും ഇത് കണ്ടുവരാറുമുണ്ട്. വർഷത്തിൽ ഒരിക്കലെങ്കിലും thyroid, cholesterol, sugar, vitamin D എന്നീ ടെസ്റ്റുകൾ ഒന്ന് ചെയ്യുക. നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് വേണ്ട വെള്ളം, പ്രോട്ടീൻ, പഴങ്ങൾ, പച്ചക്കറികൾ, വൈറ്റമിൻ ഡി ഇവയൊക്കെ ധാരാളമായി കഴിക്കുക. മധുരം, എണ്ണ ഇവയൊക്കെ ശരീരത്തിൽ എത്താതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. ഒറ്റയടിക്ക് നടന്നില്ലെങ്കിലും പതിയെ പതിയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ നാം ശരീര ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുക. ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തില്ലെങ്കിലും പ്രസവത്തോടെ ചാടിയ വയറും തൂങ്ങിയ ബ്രസ്റ്റുമൊക്കെ റെഡിയാക്കാനുള്ള എക്സസൈസ് ചെയ്യുക. അതുപോലെ പെൽവിക് റീജിയൻ, അതായത് അടിവയറിന് താഴോട്ടുള്ള നമ്മുടെ മസിൽസൊക്കെ വീക്കായിരിക്കാം. ഇതൊക്കെ സ്ട്രെങ്ത് ആക്കുന്നതിന് എക്സസൈസ് നാം ചെയ്യുക. അല്ലെങ്കിൽ ഒരു പക്ഷേ ഭാവിയിൽ അത് നമുക്ക് പ്രശ്നമായേക്കാം. ഇതിനൊക്കെയുള്ള എക്സസൈസ് വീഡിയോസ് യൂട്യൂബിൽ തന്നെ ഒരുപാട് അവൈലബിൾ ആണ്. അത് നോക്കി നമ്മുടെ സമയത്തിനനുസരിച്ച് എന്നും കുറച്ച് സമയം ചെയ്യാൻ ശ്രമിക്കുക. ചെയ്ത് ചെയ്ത് വരുംതോറും നാം ബെറ്റർ ആവുന്നതായി നമുക്ക് തന്നെ തോന്നും. ഒറ്റയടിക്ക് റിസൾട്ട് ഒന്നിലും കിട്ടില്ല. കൺസിസ്റ്റൻ കൺസിസ്റ്റൻ്റായി നാം ചെയ്യുമ്പോൾ എന്തായാലും റിസൾട്ട് ഉണ്ടാവും.
എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടോ തിരക്കുകൊണ്ടോ ഒക്കെ ഇടയ്ക്ക് മുടങ്ങിയാലും വീണ്ടും നാം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഒരു കാര്യം ഉണ്ടാവണം, ഞാൻ എന്ന വ്യക്തിയെ സംരക്ഷിക്കേണ്ടതും കാത്തു സൂക്ഷിക്കേണ്ടതും ഞാൻ തന്നെയാണ്. സ്വയം നാം അതിന് കെയർ നൽകുന്നില്ലെങ്കിൽ മറ്റാരും അതിനെ കെയർ ചെയ്യില്ല. രണ്ടാമത് നാം ശ്രദ്ധിക്കേണ്ടത് മെൻ്റൽ ഹെൽത്താണ്. ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനമാണ് മാനസികാരോഗ്യവും. മനസ്സിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ആദ്യം നാം ഒഴിവാക്കേണ്ടത് ആവശ്യമില്ലാത്ത സ്ട്രെസ്സാണ്. പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, എപ്പോഴും പ്രശ്നങ്ങളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാതെ അതിനുള്ള പരിഹാരത്തെപ്പറ്റി കൂടി ചിന്തിക്കുക. നന്നായി പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. പ്രാർത്ഥനയ്ക്ക് മുമ്പ് ഒന്ന് കണ്ണടച്ചിരുന്ന് നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ മനസ്സിന് നല്ല ഫോക്കസ് ലഭിക്കാൻ ഇതിടയാക്കും. നമുക്കൊക്കെ നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതെ പോകുന്നതിനും ഇതൊരു പരിഹാരമാണ്. അതുപോലെ പ്രധാനമാണ് സ്വന്തത്തിന് വേണ്ടിയിട്ടൊരു സമയം, മീ ടൈം എന്ന് പറയും. വായിക്കാനോ എഴുതാനോ പ്രകൃതി ഭംഗി ആസ്വദിക്കാനോ നല്ല നല്ല ഓർമ്മകൾ ഓർത്തെടുത്തിങ്ങനെ ഇരിക്കാനോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾക്ക് സന്തോഷം തരുന്ന നല്ല കാര്യം അതിനു വേണ്ടിയിട്ട് ഇത്തിരി സമയം കണ്ടെത്തുക. എൻ്റെ മീ ടൈമിൽ ഞാൻ ചെയ്യാറുള്ളത് വായിക്കും, എന്നെക്കുറിച്ച് തന്നെ ഡയറിയിൽ എന്തെങ്കിലുമൊക്കെ എഴുതും. ഇപ്പോൾ ആ സമയത്താണ് യൂട്യൂബ് വീഡിയോസിന് വേണ്ടി ഓരോ ടോപ്പിക്കും മനസ്സ് മനസ്സിൽ വരുന്നതും അതിനുവേണ്ടി സ്ക്രിപ്റ്റ് എഴുതുന്നതുമൊക്കെ. വലിയ സന്തോഷമാണ് അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. അൽഹംദുലില്ലാ. നമ്മുടെ മനസ്സ് ശാന്തമായാൽ ബാക്കിയെല്ലാം നമുക്ക് ഒരു പരിധി വരെ സ്മൂത്തായി കൊണ്ടുപോകാൻ സാധിക്കും. മൂന്നാമത്തെ കാര്യം നമ്മുടെ റിലേഷൻഷിപ്സാണ്. നമുക്ക് ചുറ്റുമുള്ളവരുമായി നല്ലൊരു റിലേഷൻ കീപ്പ് ചെയ്യുക. നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, അയൽക്കാർ, ഫ്രണ്ട്സ് ഇവരുമൊക്കെയായുള്ള ബന്ധം ഊഷ്മളമാക്കുക. നാം എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുക. ക്ഷമ വേണ്ടിടത്ത് അങ്ങ് ക്ഷമിച്ചു കൊടുക്കുക. തിരുത്തേണ്ടിടത്ത് തെറ്റ് മനസ്സിലാക്കി കൊടുക്കുക. സഹായം വേണ്ടിടത്ത് സഹായിക്കുക. ആരോടും ഓവറായി റിയാക്ട് ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെ മനസ്സ് തുറന്ന് സ്നേഹിക്കുക. പതുക്കെ പതുക്കെ നമുക്കും ഇതൊക്കെ തിരികെ ലഭിക്കും. മക്കൾ ഒരു തെറ്റ് കാണിക്കുമ്പോൾ ആദ്യം തന്നെ അവരോട് ഷൗട്ട് ചെയ്യാതിരിക്കുക. ഒരുപക്ഷെ അവർ ആ തെറ്റ് തിരിച്ചറിഞ്ഞേക്കാം, അബദ്ധം സംഭവിച്ചതുമാവാം. അവർക്കതിൽ കുറ്റബോധവും വരാം. എന്നാൽ നാം ദേഷ്യപ്പെടുമ്പോൾ അവർക്കത് വീണ്ടും ആവർത്തിക്കാനുള്ള വാശിയാവും ഉണ്ടാവുക. പകരം ഒരു തവണ ക്ഷമിച്ച് ആ തെറ്റ് ആവർത്തിച്ചാലുള്ള മോ ദോഷവശങ്ങൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഓരോ ബന്ധങ്ങളിലും കാര്യങ്ങൾ പരസ്പരം വ്യക്തമായി സംസാരിക്കുമ്പോൾ തന്നെ അത് കൂടുതൽ ഭംഗിയുള്ളതാവും. പല ഘട്ടങ്ങളിലും നാം ഡൗൺ ആവുമ്പോൾ നമ്മെ ഒന്ന് പിടിച്ചു നിർത്താൻ ഇത്തരം ബന്ധങ്ങൾ അനിവാര്യമാണ്. നാല്, ഫിനാൻഷ്യൽ ഫ്രീഡം. സാമ്പത്തികമായി ചെറിയ ചെറിയ കരുതലുകളെങ്കിലും നമുക്ക് വേണം. ജോലിയുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും പണം സേവ് ചെയ്യാൻ ശീലിക്കണം. വരവറിഞ്ഞ് ചിലവാക്കുന്നവരാവണം. അനാവശ്യമായി സാധനങ്ങളും മറ്റും വാങ്ങിക്കൂട്ടുന്നതിന് പകരം നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങാൻ ശ്രമിക്കുക. നമുക്ക് പ്രയോജനമുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ഈ പൈസ മാറ്റിവെക്കുക. അഞ്ചാമത്തെ കാര്യം, സെൽഫ് ഗ്രോത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. മിക്കവാറും സ്ത്രീകൾക്ക് ഈ ഒരു പോയിന്റിലാവും ഞാൻ ആരാണ്, എന്താണ്, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ ചിന്തകൾ വന്നു തുടങ്ങുന്നത്. ഒന്നും ചിന്തിക്കണ്ട. മുൻപ് നമുക്കുണ്ടായിരുന്ന, നാം ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കഴിവുകളുമൊക്കെ കാണുമല്ലോ, അതൊക്കെ വീണ്ടും ചെയ്തു തുടങ്ങുക. അല്ലെങ്കിൽ പുതിയ പുതിയ സ്കിൽസൊക്കെ പഠിച്ചെടുക്കുക. ഇപ്പോൾ പി എസ് സി എക്സാംസൊക്കെ എഴുതാൻ താല്പര്യമുള്ളവർ അതിനുവേണ്ടി പരിശീലിക്കുക.
ഒരു കാര്യവുമില്ലാതെ നാം സ്ക്രോൾ ചെയ്ത് കളയുന്ന സമയം നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാക്കി മാറ്റുക. പുതിയ പുതിയ ഓരോ അറിവുകളും നമ്മുടെ കോൺഫിഡൻസ് ഉയർത്താൻ സഹായിക്കും. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഒരിക്കലും നമുക്ക് തിരികെ ലഭിക്കാത്തതുമായ രണ്ട് കാര്യങ്ങളാണ് സമയവും നമ്മുടെ ആരോഗ്യവും. ഈ രണ്ട് കാര്യങ്ങളെപ്പറ്റി നാളെ റബ്ബിൻ്റെ ഭാഗത്തുനിന്ന് ചോദ്യമുണ്ടാവും എന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം അവയുടെ ഇമ്പോർട്ടൻസ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ സമയവും നമ്മുടെ ആരോഗ്യവും നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ നാം വിനിയോഗിക്കുക. നമ്മുടെ വാല്യൂ, നമ്മുടെ കോൺഫിഡൻസ് അത് ഡേ ബൈ ഡേ ഉയർത്തിക്കൊണ്ട് വരിക. മുപ്പത് വയസ്സിന് ശേഷം നാം ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി പറയാം. ഒന്ന്, നമ്മുടെ ആരോഗ്യം. അതിൽ തന്നെ ശാരീരികവും മാനസികവുമായുള്ള ആരോഗ്യം ശ്രദ്ധിക്കുക. നമ്മുടെ ബന്ധങ്ങൾ ഭംഗിയായി നിലനിർത്തുക. നാല്, ഫിനാൻഷ്യൽ ഫ്രീഡം. ചെറിയ രീതിയിലെങ്കിലും ഒരു സേവിങ്സ് തുടങ്ങുക. അഞ്ച്, സെൽഫ് ഗ്രോത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.